കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ കർത്താവ് അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം. എന്നാൽ ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും അവൻ നമ്മെ വിളിച്ച് വേർതിരിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്ത് നമ്മെ ആക്കിവെച്ച ആ സർവശക്തനായ ദൈവം എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറിയിടുന്നു. ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറിയിടുന്നു. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല. ജീവമന്ന തന്നവൻ എന്നെ ക്ഷേമമായി പാലിക്കുന്നു. ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല. ജീവമന്ന തന്നവൻ എന്നെ ക്ഷേമമായി പാലിക്കുന്നു. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. മനുഷ്യനിലാശ്രയമോ ഇനി വേണ്ട നിശ്ചയമാ. ദൈവത്തിലാശ്രയമോ അതൊന്നാണെനിക്കഭയം. മനുഷ്യനിലാശ്രയമോ ഇനി വേണ്ട നിശ്ചയമാ. ദൈവത്തിലാശ്രയമോ അതൊന്നാണെനിക്കഭയം. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. മനമേ ഭയമൊന്നും വേണ്ടിനിയും. മനമേ ഭയമൊന്നും വേണ്ടിനിയും.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 146-ാം സങ്കീർത്തനം അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങൾ വായിക്കാം. ഹല്ലേലൂയ. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യരിലോ പ്രഭുക്കന്മാരിലോ ആശ്രയിക്കരുതെന്ന് നാം കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന് സ്വയം രക്ഷിക്കുവാൻ കഴിയത്തില്ല, പിന്നെ മറ്റൊരുവനെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? ഇത് ഒരു ദൈവിക മർമ്മമാണ്. മനുഷ്യൻ്റെ ഹൃദയസ്പന്ദനം നിലയ്ക്കുമ്പോൾ മരിച്ചു അടക്കപ്പെട്ട് ശരീരം പൊടിയിലേക്ക് പോരുന്നു. എല്ലാ ഉന്നത പദ്ധതികളും അതോടെ നശിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആകയാൽ മനുഷ്യൻ നിരാലംബനും കഴിവില്ലാത്തവനും നശ്വരനും വേഗം അപ്രത്യക്ഷപ്പെടുന്നവനുമാകുന്നു. ആമേൻ. അതുകൊണ്ട് നാം ചരിത്രം പഠിക്കുമ്പോൾ മനുഷ്യൻ പകുതിയിലേറെ എപ്പോഴും അതേ ഭൂമിയിലെ വലിയവരിലാണ് ആശ്രയിക്കുന്നത്. വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യരിൽ ആശ്രയിക്കരുത് എന്ന് പറയുവാൻ കാരണം അവൻ്റെ ആയുസിൻ്റെ ക്ഷണികതയാണ്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങളും നശിക്കുന്നു. മനുഷ്യനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചതുകൊണ്ട് ഒരിക്കൽ അവൻ മണ്ണിലേക്ക് തിരികെ ചേരും. അവന് കിട്ടുന്ന സ്വത്ത് മണ്ണാണ്. അതുപോലും കുറെ കഴിയുമ്പോൾ അവൻ്റേതല്ലാതായിത്തീരും. എന്നാൽ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്നവന് മാത്രം സന്തോഷവും സഹായവും പ്രത്യാശയുമുണ്ട്. കാരണം അവൻ സർവശക്തനായ സൃഷ്ടാവാണ്, ആരെയും സഹായിക്കുന്ന ദൈവം, ആശ്രയിക്കത്തക്കവൻ.
അശരണരുടെ അഡ്വക്കറ്റ്, കരുതുന്നവൻ, സ്വാതന്ത്ര്യ ദായകൻ, ദുഃഖം, കഷ്ടത, പ്രശ്നം, ആകുലത എന്നിവയാൽ കുനിഞ്ഞിരിക്കുന്നവരെ ആ കുനിഞ്ഞിരിക്കുന്ന ഉള്ളത്തെ ഉയർത്തുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവൻ. തീർന്നില്ല, പരദേശിയെ പാലിക്കുകയും ഉപേക്ഷിക്കപ്പെട്ടവരുടെ സ്നേഹിതനുമായവൻ, ദുഷ്ടന് ശിക്ഷ നൽകുന്നവൻ, മനുഷ്യൻ്റെ നശ്വരതയ്ക്ക് പകരം നിത്യനായ നിത്യരാജാവാണ് നമ്മുടെ കർത്താവ്. അവൻ എന്നേക്കും വാഴുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ ദൈവത്തെ അറിഞ്ഞാൽ നാം സന്തോഷിക്കുന്നില്ലേ? ഈ ദൈവത്തെ നമ്മൾ അറിഞ്ഞതിൽ സന്തോഷിക്കുന്നില്ലേ? വ്യാജം പറയാനോ വാക്കുമാറ്റാനോ ഈ ദൈവത്തിന് കഴിയേയില്ല. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഒരിക്കലും ഛേദം വരുത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ ദൈവത്തിന് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട്, നിന്നോടൊരു ആലോചന പറയുവാനുണ്ട്. 125-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു എന്ന്. അതായത് ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ സംരക്ഷണം പൂർണ്ണമായും ദൈവം തന്നെ ഏറ്റെടുക്കും. നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ ശത്രുക്കളുടെ ഭീതിയിൽ ശത്രുക്കളാൽ ചുറ്റപ്പെടുമ്പോഴും ആ ശത്രുവിൻ്റെ ആക്രമണം ഏൽക്കാതെ വണ്ണം ദൈവത്തിൻ്റെ അദൃശ്യ സേനകൾ നിങ്ങളെ കാക്കും. ദൈവത്തിൻ്റെ അദൃശ്യ സേനകൾ നിങ്ങളെ കാക്കും. എലീശയെ പിടിക്കാൻ ശത്രു സൈന്യം ചെന്നപ്പോൾ എലീശയ്ക്ക് ചുറ്റും അഗ്നിമയ രഥങ്ങളും കുതിരകളും നിറഞ്ഞു നിൽക്കുന്നതായി കണ്ടതുപോലെ ദൈവം നിങ്ങൾക്ക് ചുറ്റും മതിലായി നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞ വചനം അതിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വചനത്തിൽ അതെ, നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, യഹോവയിൽ ആശ്രയിക്കണം. പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയം വെക്കണമെന്ന് പറഞ്ഞത് എൻ്റെയും ജീവിതത്തിലെ അനുഭവമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ അറിയാം, നിങ്ങൾ പലരും പല സമയത്തും പല പ്രതിസന്ധി മേഖലകളിൽ നിങ്ങൾ തകർന്ന അങ്ങേയറ്റം കഷ്ടം അനുഭവിച്ച് ചില ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇന്ന വ്യക്തി നിങ്ങളെ സഹായിക്കും എന്ന് വിചാരിച്ചിട്ട് അവർ കൈമലർത്തിയ സമയം നിങ്ങളുടെ മുന്നിലില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
പലപ്പോഴും നമ്മുടെ കൂടെ അവർ കാണും, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ കാണും, ഇന്ന പ്രതിസന്ധിയിലാണ്, എന്തായാലും അവർ നമ്മുടെ കൂടെ കാണും കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞാശ്വസിച്ച സമയങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ കഷ്ടങ്ങളോ പ്രതികൂലങ്ങളോ അല്ലെങ്കിൽ അവരേതെങ്കിലും വിഷയത്തിൽ അകപ്പെട്ടോ നമ്മുടെ ആ തക്ക സമയത്ത് അവർക്ക് വരാൻ കഴിയാതിരുന്ന സമയം നമ്മുടെ മുന്നിലില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവിടെയും ആരാ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്? നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ ആ അത്യന്ത ശക്തിയല്ലേ നമ്മളെ ആ അപകട മേഖലകളിൽ ആ കഷ്ടസമയത്ത് ശക്തിപ്പെടുത്തിയത്? ആ ബലഹീനമായപ്പോൾ നമ്മളെ ശക്തിപ്പെടുത്തിയത് ആ കർത്താവിൻ്റെ കരമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അതുകൊണ്ട് മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഏകദേശം ഒരു പകുതി കൂടുതലും മാനവരാശിയും ദൈവത്തിനേക്കാളിലും കൂടുതൽ ആശ്രയിക്കുന്നത് മനുഷ്യനെയാണെന്ന് നമുക്ക് ഓരോരുത്തരുടെയും അതേ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പലരും എന്നോട് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവർ പറയാറുള്ള ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, സിസ്റ്ററെ ഞാൻ ഇന്ന വ്യക്തി എന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ ഞാൻ അവരെ ഒരുപാട് സഹായിച്ച സിസ്റ്ററെ, പക്ഷേ എൻ്റെ സമയത്ത് അവരെന്നെ സഹായിച്ചില്ല. ഞാനൊരു കാര്യം പറയാം ദൈവപൈതലേ, നമ്മുടെ കർത്താവ് കാൽവരി ക്രൂശിൽ എന്താ ചെയ്തത്? ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് എന്തെങ്കിലും അത് ഇങ്ങോട്ട് ആഗ്രഹിച്ചോ? ഇല്ല. കർത്താവ് ചെയ്തത് മൊത്തം നമ്മൾ കർത്താവ് പറഞ്ഞെന്താ? വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് കൊടുക്കുന്നതാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഇന്നത് ലഭിക്കും എന്ന് വിചാരിക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് അവർക്കങ്ങ് ചെയ്യാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ഒന്ന് തയ്യാറായി നോക്കിക്കേ. അപ്പോൾ നമുക്ക് നിരാശ വരത്തില്ല. മനുഷ്യരിൽ ആശ്രയിച്ചാൽ നമുക്ക് നിരാശയും അതേ മടുപ്പിൻ്റെ അനുഭവങ്ങളും ദൈവാശ്രയവും നമുക്ക് കുറയും. എന്നാൽ ഒരു വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിൽ ആശ്രയിക്കും. എൻ്റെ ദൈവം എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലേലും ഈ ദൈവം മാത്രമേ ഉള്ളൂ, ഈ ദൈവം മാത്രമേ എനിക്ക് ആശ്രയിക്കാനുള്ളൂ, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും ദൈവത്തിലൊന്ന് ആശ്രയിച്ചേ. ചില വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററെ ഞാൻ ഇന്ന് ഒരാളോട് കുറച്ച് സാമ്പത്തികം കടം വാങ്ങിക്കാൻ പോവാ, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണേ, അവർ തരാനൊരു നല്ല മനസ്സ് കാണിക്കാൻ. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിലാണ് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാനങ്ങ് എൻ്റെ മുറിക്കകത്തിരുന്ന് മുട്ടുമടക്കും, കൈ മേലോട്ട് വെച്ചിട്ട് ഞാൻ പറയും, സ്വർഗത്തിലെ ദൈവമേ, ഞാനൊരു വ്യക്തിയോട് ചോദിക്കുന്നില്ല, എനിക്ക് വേണ്ടി ഉയരത്തിലൊരു ദൈവമുണ്ട്, എൻ്റെ തക്ക സമയത്ത് അവൻ തരാൻ സർവശക്തനാ. എൻ്റെ സാമ്പത്തിക ബാധ്യതയുടെ മേലെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൻ്റെ മേലെ ഞാൻ ആഗ്രഹിക്കുന്ന ചില പ്രശ്നങ്ങളുടെ ചില അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നത്തിൻ്റെ മേലെ എൻ്റെ ദൈവത്തിന് എന്നെ സഹായിക്കാൻ കഴിയും. അതൊരു വ്യക്തികളും എന്നെ സഹായിക്കത്തില്ല. ഇതുവരെയും ഞാൻ എൻ്റെ ചില പ്രതിസന്ധികളിൽ ഞാൻ പ്രതീക്ഷിച്ചവരൊക്കെ ഞാൻ ദൈവത്തിൽ കൂടുതൽ ആശ്രയം വെക്കാതിരുന്നൊരു സമയമുണ്ട് കേട്ടോ.
ദൈവം എനിക്കത്ര ഞാൻ ദൈവത്തെ കണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ സമയമുണ്ട് ആദ്യകാലങ്ങളിൽ. എന്നാൽ ദൈവത്തെ യഥാർത്ഥമായി ഞാൻ വിശ്വസിക്കാൻ എന്ന് തുടങ്ങിയോ അന്നു മുതൽ ഞാൻ മനുഷ്യനെ ആശ്രയിച്ചിട്ടില്ല. മനുഷ്യനെ ആശ്രയിക്കേണ്ട, മനുഷ്യൻ്റെ സഹായം വേണ്ട എന്നല്ല പറഞ്ഞത്. ദൈവത്താൽ നമ്മൾക്ക് സഹായിപ്പാൻ ആക്കി വെച്ച വ്യക്തികളെ ദൈവം അത് ചെയ്തോളും. അത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ നമ്മൾ കഴിവതും മനുഷ്യരിൽ ആശ്രയിക്കാതെ, പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. തക്ക സമയത്ത് ദൈവം നമുക്ക് സർവ്വതും തരുവാൻ സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ അത് ആരാധിക്കുന്നത്, മഹത്വപ്പെടുന്നത്. അതുകൊണ്ട് ഈ സിയോൻ യാത്രയിൽ, അതെ ഈ മരുഭൂമി പ്രയാണത്തിൽ നമ്മുടെ കർത്താവിൽ മാത്രം നമുക്ക് പൂർണ്ണമായി ആശ്രയം വയ്ക്കാം, മനുഷ്യരിൽ ആശ്രയിക്കാതെ. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ആ കർത്താവ് നമ്മളെ വഴി നടത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. കർത്താവെ, അല്പസമയം വചനം അത് പറയുവാനും അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ ദൈവം എന്നെ ശക്തിപ്പെടുത്തി. കർത്താവെ, നന്ദി പറയുന്നു പപ്പ. ഇന്ന് പകൽക്കാലവും കർത്താവെ നിൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുവാനുള്ളൊരു വിശ്വാസവും ശക്തിയും ബലവും നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. ചില സമയത്ത് കർത്താവ് ഞങ്ങളെ സഹായിക്കുമോ സഹായിക്കത്തില്ലയോ എന്നൊരു സംശയം അവരുടെ കർത്താവെ ചിന്താമണ്ഡലത്തിൽ വരുമ്പോൾ, ഇല്ല കർത്താവെ, എൻ്റെ കർത്താവിന് സർവ്വതും കഴിയും, എൻ്റെ ദൈവം സഹായിക്കുവാൻ അടുത്ത് ഉണ്ട്, ആ സഹായിക്കുവാൻ കഴിയാതവണ്ണം എൻ്റെ കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. ആ സഹായിക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുവാൻ നിൻ്റെ മക്കളെ ശക്തീകരിക്കണേ, ബലപ്പെടുത്തണമേ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ഞങ്ങൾക്കൊന്നുകൂടെ മനസ്സിലാക്കുവാൻ ദൈവം സഹായിച്ചല്ലോ. പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ അവരുടെ ജീവിതം ഒരു നിമിഷമേ ഉള്ളൂ, ഏത് നിമിഷവും നീർക്കുമിളകൾ പോലെയാണ് മനുഷ്യൻ. എന്നാൽ കർത്താവെ, അതേ നശിച്ചു പോകാത്ത, അതേ നിത്യവനായ അതേ ആ ദൈവത്തിൻ്റെ ആ പദ്ധതിയിൽ ആ പരിശുദ്ധാത്മാവിന് സഹായിക്കുവാൻ കഴിയും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം ഞങ്ങളെ ഭരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. നിന്റെ മക്കളെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവ്. വേണ്ട വിശ്വാസവും കർത്താവെ ഉറച്ച മനസ്സും കൊടുത്ത് അനുഗ്രഹിക്കണമേ, ആശ്രയിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളെ ഏതൊക്കെ വിധത്തിൽ കഷ്ടം അനുഭവിക്കുന്നോ ആ വിഷയങ്ങളുടെ മേലൊക്കെ ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം വെളിപ്പെടണമേ. പലവിധമായ കഷ്ടങ്ങൾ കൂടി കടന്നുപോയ നിന്റെ കുഞ്ഞുങ്ങൾ, പല പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അതേ സ്തോത്രം ആയിരിക്കുന്ന നിന്റെ മക്കൾ, അവരെ വിവിധ കഷ്ടങ്ങളായിരിക്കുന്ന അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളോട് കർത്താവെ വോയിസ് ഇട്ടവരെയും അതേ വിളിച്ചവരെയും കമൻറ്റ് ബോക്സിലായി കർത്താവെ നിന്റെ മക്കളുടെ വിഷമങ്ങളെ അറിയിച്ച നിന്റെ മക്കളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരെ ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ, സമാധാനത്തിൻ്റെ ദൈവം അവരെ ആശ്വസിപ്പിച്ചാട്ടെ. എൻ്റെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല, യഹോവയാൽ കഴിയാത്തത് വല്ലതുമുണ്ടോ? ദൈവത്തിന് സകലവും സാധ്യമാണ് എന്ന് അവർ ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ആ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് അതേ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ദൈവം അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ എല്ലാ മക്കളെയും അനുഗ്രഹിച്ചാട്ട് കർത്താവ്. ഇവിടെ കർണാടക സംസ്ഥാനത്തിലെ കർത്താവ് കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, യൂത്തുകളെയൊക്കെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. യൗവനക്കാർ തകർന്നു പോകാതെ, നശിച്ചു പോകാതെ കർത്താവെ, മറ്റ് ഹല്ലേലൂയ ലഹരി മരുന്നുകൾക്കും കർത്താവെ മറ്റ് ദുസ്വഭാവങ്ങൾക്കൊന്നും അടിമപ്പെട്ടു പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാൻ നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെയും എല്ലാം ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന കർത്താവെ സകല ഭരണാധികാരികളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മത നേതാക്കന്മാരെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ദേശത്തുള്ള ജനത്തെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകാൽ കർത്താവേ, അതേ കേരള സംസ്ഥാനത്തോടും കരുണ തോന്നണമേ. 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തോടെ കരുണ തോന്നണമേ. 28 സ്റ്റേറ്റിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലേലുയ. 9 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അപ്പോൾ തന്നെ കർത്താവെ സുവിശേഷ വിരോധികളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആമേൻ, സ്തോത്രം. സുവിശേഷത്തിന് കർത്താവെ വിരോധമായി നിന്റെ മക്കളെയൊക്കെ കർത്താവിൻ്റെ ദാസന്മാരെ ജയിലറകളാക്കിയിരിക്കുന്നു. അവരെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരൊക്കെ വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയും തലമുറകളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ കൂടി വരുന്ന കർത്താവെ, ഞങ്ങൾ കൂട്ടായ്മ ആചരിക്കുന്ന സഭയാ കുടുംബങ്ങളെയും തലമുറകളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കർത്താവിൻ്റെ ദാസനെയും കുടുംബ തലമുറകളെ എല്ലാം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. ഭൂമിയുടെ സകല കർത്താവെ കോണുകളിലുമുള്ള മനുഷ്യവാസമുള്ള എല്ലാ മാനവരാശിയെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളിലുള്ള നിന്റെ കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ കർത്താവെ, ഞങ്ങളുമായിട്ട് അതേ പരിചയമുള്ള എല്ലാ മക്കളെയും പരിചയമില്ലാത്തവരെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങളായിരിക്കുന്നതിൻ്റെ മക്കളോട് കരുണ തോന്നണമേ കർത്താവെ. ഭവനത്തിനകത്ത് ഹല്ലേലൂയ ഏതെങ്കിലും കുടുംബത്തിലൊരു അംഗം മരിച്ചിട്ട് മാനസികമായ വ്യഥയ്ക്കകത്ത് കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർക്ക് വേണ്ട ആശ്വാസം കൊടുത്താട്ടെ. സമാധാനത്തിൻ്റെ ദൈവം സർവ്വ ആശ്വാസത്താൽ ഇവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. നിന്റെ മക്കൾ കർത്താവെ അടിയനോടൊപ്പം വചനം കേൾക്കുവാനും പാടുവാനും പ്രാർത്ഥിക്കുവാനും ഇരുന്ന നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ട എല്ലാ മക്കളും കർത്താവെ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല നിലത്തെ വീണ വിത്ത് പോലെ നിന്റെ മക്കൾക്കെല്ലാം അതൊരു പ്രയോജനമായി ഏറെ ഫലം കായ്പാൻ 30, 60, 100 മേനിയായി നിന്റെ കുഞ്ഞുങ്ങൾക്ക് കർത്താവെ നല്ലൊരു വിളവ് ലഭിപ്പാൻ സ്വർഗം സഹായിക്കണമേ. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്യും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സകല സമാധാനവും സകലത്തിലും സന്തോഷവും സ്വസ്ഥതയും സമാധാനത്താലും എല്ലാ നന്മകളാലും ദൈവം നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. സർവാശ്വാസ ദായകനായ കർത്താവ് നിങ്ങൾക്ക് സകലത്തിലും അതേ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.